ജനുവരി 5-ാം തീയതി രാത്രി 7 മണിക്ക് എ.ആർ. റഹ്മാന്റെ ശിഷ്യനും തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്തെ സൂപ്പർ സിംഗറുമായ നരേഷ് അയ്യരുടെ നേതൃത്വത്തിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ യുവതരംഗമായ നിത്യാമാമൻ, അമൃത സുരേഷ്, അപർണ, മാധവ് നായർ എന്നിവർ ചേർന്നൊരുക്കുന്ന സംഗീത നിശ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. വാടാനപ്പള്ളി മദർ ഇംഗ്ലീഷ് സ്കൂളിൽ വാർഷികാഘോഷവും കിഡ്സ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മിഷൻ മാനേജരുമായ പി.കെ. സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ 2024 അധ്യയന വർഷം തുടങ്ങിയതിനു ശേഷം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ 150-ലധികം വിദ്യാർത്ഥികൾ, 14 ജില്ലകളിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന 150-ലധികം വിദ്യാർത്ഥികൾ, നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ കൂട്ടത്തിൽ പെൺകുട്ടികൾ വരെ ഉണ്ട് എന്നുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്ത നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. 150-ലധികം വിദ്യാർത്ഥികൾ ലഹരിക്കടത്തിന്, മയക്കുമരുന്ന് കൈവശം വെച്ചതിന്, സൂക്ഷിച്ചതിന്, ഉപയോഗിച്ചതിന്, വിൽക്കാൻ ശ്രമിച്ചതിന്, അതിന് ഒത്താശ ചെയ്തതിന് 150-ലധികം വിദ്യാർത്ഥികൾ കേരളത്തിലെ 14 ജില്ലകളിൽ ജയിൽ ശിക്ഷ കാത്തു കിടക്കുകയാണ്. നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. എന്നാൽ ആ സ്ഥാനം ഇന്ന് കേരളത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
മദർ ജനറൽ സെക്രട്ടറി സയ്യിദ് ഫസൽ തങ്ങൾ അധ്യക്ഷനായി. പ്രിൻസിപ്പൽ സയ്യിദ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. Arabic HOD Mustafa Saqafi, PTA president A T. Rafeeq, vice principal Radha, coordinator Rekha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ സമ്മാനദാനവും കലാപരിപാടികളും അരങ്ങേറി.
وجيش المفدى لكم ألف وردة، وجيش المفدى لكم ألف وردة، أسود الجنوب سياجا وسدا. سلامي سلامي لكم احترامي ومع أمنياتي.